എം പി ജോസഫിന്റെ ആകാശക്കുട എന്ന ബാലസാഹിത്യ പുസ്തകത്തിലെ ഏതാനും കവിതകൾ. പുസ്തകം ആകാശക്കുട. കവിതകൾ. മയിലാട്ടം. ആയിരം കണ്ണുള്ള പീലി വിടർത്തി ആരാമം കാണാനൊരാൺമയിലെത്തി. പൂമരച്ചോട്ടിൽ തൻ പൂവുടൽ കാട്ടി പെൺമയിലാനന്ദ നൃത്തം ചവിട്ടി. ആയിരം കണ്ണുള്ള പീലി വിടർത്തി ആരാമം കാണാനൊരാൺമയിലെത്തി. പൂമരച്ചോട്ടിൽ തൻ പൂവുടൽ കാട്ടി പെൺമയിലാനന്ദ നൃത്തം ചവിട്ടി. കാറ്റിനോട്. പട്ടുചരടിൻ്റെ തുമ്പിൽ കെട്ടിയൊരുക്കിയ പട്ടം പെട്ടെന്നു കൈവിട്ടുപോയി വട്ടം കറങ്ങുന്നു വാനിൽ. കാട്ടുമരത്തിൻ്റെ കൊമ്പിൽ തട്ടാതെ നോക്കണേ കാറ്റേ, പട്ടുചരടിൻ്റെ കെട്ട് പൊട്ടാതെ കാക്കണേ പൊന്നേ. പട്ടുചരടിൻ്റെ തുമ്പിൽ കെട്ടിയൊരുക്കിയ പട്ടം പെട്ടെന്നു കൈവിട്ടുപോയി വട്ടം കറങ്ങുന്നു വാനിൽ. കാട്ടുമരത്തിൻ്റെ കൊമ്പിൽ തട്ടാതെ നോക്കണേ കാറ്റേ, പട്ടുചരടിൻ്റെ കെട്ട് പൊട്ടാതെ കാക്കണേ പൊന്നേ, പൊട്ടാതെ കാക്കണേ പൊന്നേ. ചെണ്ട. മണ്ടൻ മാത്തൻ ചെണ്ടയെടുത്തു മണ്ടയ്ക്കിട്ട് രണ്ട് കൊടുത്തു. ചെണ്ട കരഞ്ഞു ഡും ഡും ഡും, മണ്ട പൊളിഞ്ഞു ഡിം ഡിം ഡിം. ചെണ്ടക്കോലിൻ തണ്ടു തകർന്നു രണ്ടായയ്യോ വിണ്ടു പിളർന്നു. ചെണ്ടക്കാരതു കണ്ടു നടങ്ങി തണ്ടന്മാരാർ തല്ലിനൊരുങ്ങി. കുണ്ടാമണ്ടി കാട്ടിക്കൂട്ടിയ മണ്ടൻ മാത്തൻ കുണ്ടിലൊളിച്ചു. കുണ്ടാമണ്ടി കാട്ടിക്കൂട്ടിയ മണ്ടൻ മാത്തൻ കുണ്ടിലൊളിച്ചു. അപ്പൂപ്പനും മോളും. അപ്പൂപ്പൻ്റെ മോളെവിടെ? അമ്മൂമ്മയുടെ അടുത്തുണ്ട്. എന്താണവിടെ ചെയ്യുന്നേ? പന്ത് കളിക്കുകയാണല്ലോ. രാവിലെ അല്പം വായിക്കൂ, രാത്രിയിലാകാം അപ്പൂപ്പ. കാറിൽ കേറിപ്പോയാലോ? ടൂറാണെങ്കിൽ ഞാനുണ്ടേ. അപ്പൂപ്പൻ്റെ മോളെവിടെ? അമ്മൂമ്മയുടെ അടുത്തുണ്ട്. എന്താണവിടെ ചെയ്യുന്നേ? പന്ത് കളിക്കുകയാണല്ലോ. രാവിലെ അല്പം വായിക്കൂ, രാത്രിയിലാകാം അപ്പൂപ്പ. കാറിൽ കേറിപ്പോയാലോ? ടൂറാണെങ്കിൽ ഞാനുണ്ടേ.
മൂവാണ്ടൻ മാമ്പഴം. മുറ്റത്തു നിൽക്കുന്ന മൂവാണ്ടൻ മാവേ, മൂത്തു പഴുത്തൊരു മാമ്പഴം തായോ, കാറ്റത്തു ചില്ല കുലുങ്ങിയാലും കാത്തു വെക്കണം കനിയൊരെണ്ണം. ആണ്ടിലെന്നും നല്ല ഉണ്ടമാങ്ങ തന്നിട്ടും ഇപ്പോഴും നിന്നെ എന്തേ മൂവാണ്ടനെന്നു വിളിച്ചിടുന്നു, മൂക്കുമ്പോഴേക്കും പറിച്ചിടുന്നു. പേരിട്ട മൂപ്പർക്കു തെറ്റി നിന്റെ മൂക്കത്തു ദേഷ്യം വരുന്നുണ്ടല്ലേ, പേരിട്ട മൂപ്പർക്കു തെറ്റി നിന്റെ മൂക്കത്തു ദേഷ്യം വരുന്നുണ്ടല്ലേ. വാഴത്തേൻ. കണ്ണൂരെന്നൊരു നാടുണ്ടവിടെ തൊണ്ണൂറായൊരു വല്യപ്പൻ എണ്ണപ്പനയുടെ അരികിൽ നല്ലൊരു കണ്ണൻ വാഴ കുഴിച്ചിട്ടു. കണ്ണൂരെന്നൊരു നാടുണ്ടവിടെ തൊണ്ണൂറായൊരു വല്യപ്പൻ എണ്ണപ്പനയുടെ അരികിൽ നല്ലൊരു കണ്ണൻ വാഴ കുഴിച്ചിട്ടു. എണ്ണം പറയും കായ്കളുമായി പൊണ്ണൻ വാഴ കുലച്ചപ്പോൾ വണ്ണാത്തികളും അണ്ണാനും തേനുണ്ണാൻ തമ്മിൽ കടിപിടിയായി. മണ്ണു കിളയ്ക്കും ഉണ്ണിച്ചേട്ടനു കണ്ണു കലങ്ങി കോപത്താൽ കിണ്ണമെടുത്തും നിം കൊട്ടി വണ്ണാത്തികൾ പോയണ്ണാനും. ബമ്പർ സ്വപ്നം. ബമ്പർ ലോട്ടറി എൺപത് ലക്ഷമൊരമ്പതു വട്ടമടിച്ചെന്നാൽ അംബാനിയുടെ മാതിരി ഞാനും ഒരെൺപത് കാറും അമ്പത് ഫ്ലാറ്റും ഒമ്പത് ഫ്ലൈറ്റും വാങ്ങിയിടും. കമ്പം തോന്നിയതെല്ലാം അമ്പോ സമ്പാദിക്കും ഒന്നൊന്നായി. നമ്പർ നല്ലത് നോക്കിയെടുക്കണേ അമ്പത് രൂപ കടം തരുമോ? ബമ്പർ ലോട്ടറി എൺപത് ലക്ഷമൊരമ്പതു വട്ടമടിച്ചെന്നാൽ അംബാനിയുടെ മാതിരി ഞാനും ഒരെൺപതു കാറും അമ്പത് ഫ്ലാറ്റും ഒമ്പത് ഫ്ലൈറ്റും വാങ്ങിയിടും. കമ്പം തോന്നിയതെല്ലാം അമ്പോ സമ്പാദിക്കും ഒന്നൊന്നായി. നമ്പർ നല്ലത് നോക്കിയെടുക്കണം അമ്പത് രൂപ കടം തരുമോ? എം പി ജോസഫിന്റെ ആകാശക്കുട എന്ന പുസ്തകത്തിലെ ഏതാനും കവിതകളാണ് നിങ്ങൾ കേട്ടത്. നന്ദി.